റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പന്ത്രണ്ട് കാര്യത്തിൽ അഞ്ചാമത്തെ കാര്യം ഭാര്യയുടെ രഹസ്യം ആരോടും പറയല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പന്ത്രണ്ട് കാര്യത്തിൽ അഞ്ചാമത്തെ കാര്യം ഭാര്യയുടെ രഹസ്യം ആരോടും പറയല്ലേ എന്ന് നബി മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഭർത്താവിന്റെ അഞ്ചാമത്തെ കടമ എന്തെന്നറിയുമോ?
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഭർത്താവിന്റെ അഞ്ചാമത്തെ കടമ എന്തെന്നറിയുമോ?
നിന്റെ ഭാര്യയുടെ രഹസ്യം ആരോടും പറയല്ലേ.
നിന്റെ ഭാര്യയുടെ രഹസ്യം ആരോടും പറയല്ലേ.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം ആൾക്കാര് സ്വർഗത്തിൽ കടക്കൂല.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന. മൂന്ന് വിഭാഗം ആൾക്കാര് സ്വർഗത്തിൽ കടക്കൂല.
ഒരു കാലത്തും മൂന്ന് വിഭാഗം സ്വർഗത്തിൽ കടക്കൂല.
ഒരു കാലത്തും മൂന്ന് വിഭാഗം സ്വർഗത്തിൽ കടക്കൂല.
നാളെ അവനെ പരലോകത്ത് കൊണ്ടുവരുന്നത് മുഖം കുത്തിയവനായ രീതിയിലാ.
നാളെ അവനെ പരലോകത്ത് കൊണ്ടുവരുന്നത് മുഖം കുത്തിയവനായ രീതിയിലാ.
അവന്റെ ശരീരത്ത് നിന്ന് ദുർഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്.
അവന്റെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. പടച്ചവരെ, നാളെ പരലോകത്തിലെ ഏറ്റവും ശർറായവനവരാ.
പടച്ചവരെ, നാളെ പരലോകത്തിലെ ഏറ്റവും ശർറായവനവരാ. മൂന്ന് വിഭാഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ ഈ വൃത്തികെട്ട മൂന്ന് വിഭാഗം ആരാണ് നബിയേ?
മൂന്ന് വിഭാഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ സഹാബത്ത് യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ? ഈ വൃത്തികെട്ട മൂന്ന് വിഭാഗം ആരാണ് നബിയേ?
ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ?
ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ?
ഭാര്യയുടെ മണിയറ രഹസ്യം അതാ മറ്റുള്ളവരോട് പങ്കുവെക്കുന്ന ചെറുപ്പക്കാരാ, നീ സ്വർഗത്തിൽ കടക്കില്ലടാ.
ഭാര്യയുടെ മണിയറ രഹസ്യം അതാ മറ്റുള്ളവരോട് പങ്കുവെക്കുന്ന ചെറുപ്പക്കാരാ, നീ സ്വർഗത്തിൽ കടക്കില്ലടാ.
ആര് കടന്നാലും നീ സ്വർഗത്തിൽ കടക്കൂല.
ആര് കടന്നാലും നീ സ്വർഗത്തിൽ കടക്കൂല.
കാരണം നിന്റെ കാമുകയോട് നിന്റെ ഭാര്യയുടെ പോരായ്മകൾ പറഞ്ഞു കൊടുത്തവരാ.
കാരണം നിന്റെ കാമുകിയോട് നിന്റെ ഭാര്യയുടെ പോരായ്മകൾ പറഞ്ഞു കൊടുത്തവരാ.
നിന്റെ ഭാര്യ വിശ്വാസത്തോട് നിന്റെ മുന്നിൽ ചെയ്തത് മുഴുവനും മറ്റുള്ളവളോട് പറഞ്ഞവളാണ്.
നിന്റെ ഭാര്യ വിശ്വാസത്തോട് നിന്റെ മുന്നിൽ ചെയ്തത് മുഴുവനും മറ്റുള്ളവളോട് പറഞ്ഞവളാണ്.
കൂട്ടുകാരോട് കിടപ്പറ രഹസ്യങ്ങൾ പങ്കുവെക്കുന്ന കൂട്ടുകാരാ, നിന്നെ അല്ല വെറുതെ വിടത്തില്ലടാ.
കൂട്ടുകാരോട് കിടപ്പറ രഹസ്യങ്ങൾ പങ്കുവെക്കുന്ന കൂട്ടുകാരാ, നിന്നെ അല്ല വെറുതെ വിടത്തില്ലടാ.
നീ നാളെ പരലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവരാ.
നീ നാളെ പരലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവരാ.
അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അള്ളാന്റെ റസൂലാ പറഞ്ഞത്.
അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അള്ളാന്റെ റസൂലാ പറഞ്ഞത്.
രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുവോ?
രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുമോ?
അതുമൊരു ഭർത്താവാ, അതുമൊരു ഭർത്താവാ.
അതുമൊരു ഭർത്താവാ, അതുമൊരു ഭർത്താവാ.
ഒന്നാമത്തെ ഭർത്താവ് ഭാര്യയുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവനാണ്.
ഒന്നാമത്തെ ഭർത്താവ് ഭാര്യയുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവനാണ്.
രണ്ടാമത്തെ ഭർത്താവ് ആരെന്നറിയോ?
രണ്ടാമത്തെ ഭർത്താവ് ആരെന്നറിയോ?
തന്റെ ഭാര്യ വ്യഭിചരിക്കുന്നവളാണെന്നറിയാ, തന്റെ ഭാര്യക്ക് മറ്റൊരുത്തനുമായി ബന്ധമുണ്ടെന്നറിയാ, കാമുകനുണ്ടെന്നറിയാ.
തന്റെ ഭാര്യ വ്യഭിചരിക്കുന്നവളാണെന്നറിയാ, തന്റെ ഭാര്യക്ക് മറ്റൊരുത്തനുമായി ബന്ധമുണ്ടെന്നറിയാ, കാമുകനുണ്ടെന്നറിയാ.
എന്നിട്ടുമല്ല
എന്നിട്ടുമല്ല
കണ്ടില്ലെന്ന് നടിക്കുന്ന ഭർത്താവേ, നീ സ്വർഗത്തിൽ കടക്കൂലടാ പൊന്നുമോര്.
കണ്ടില്ലെന്ന് നടിക്കുന്ന ഭർത്താവേ, നീ സ്വർഗത്തിൽ കടക്കൂലടാ പൊന്നുമോര്.
അവളും അവളുടെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാകരുത്.
അവളും അവളുടെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാകരുത്.
നടപടി സ്വീകരിക്കണം ചെറുപ്പക്കാരാ, അവൾക്ക് തിരുത്തി കൊടുക്കണം ചെറുപ്പക്കാരാ.
നടപടി സ്വീകരിക്കണം ചെറുപ്പക്കാരാ, അവൾക്ക് തിരുത്തി കൊടുക്കണം ചെറുപ്പക്കാരാ.
മൂന്നാമത്തെ വിഭാഗമാരാ?
മൂന്നാമത്തെ വിഭാഗമാരാ?
അതുമൊരു ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
അതുമൊരു ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അതുമൊരു ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഏത് ഭർത്താവെന്നറിയുവോ?
ഏത് ഭർത്താവെന്നറിയുമോ?
സദസ്സിലിരിക്കുന്ന ഓരോ ഭർത്താക്കന്മാരും നെഞ്ചത്തെ കൈവച്ചിട്ട് ചിന്തിച്ചോ, ലാ യദ്ഖുലൂനൽ ജന്നതി അബദാ, ഒരിക്കലും സ്വർഗത്തിൽ കിടക്കാത്ത മൂന്നാമത്തെ ഭർത്താവാരാ?
സദസ്സിലിരിക്കുന്ന ഓരോ ഭർത്താക്കന്മാരും നെഞ്ചത്ത് കൈവച്ചിട്ട് ചിന്തിച്ചോ, ലാ യദ്ഖുലൂനൽ ജന്നതി അബദാ,
ഭാര്യയുടെ അടിമയായി കഴിയുന്ന ഭർത്താവാ, ഭാര്യയുടെ അടിമയായി കഴിയുന്ന ഭർത്താവാ. ഭാര്യ പറയുന്നതേ അനുസരിക്കൂ. പെറ്റതള്ളയെ കൊണ്ട് വലിച്ചെറിയാൻ പറഞ്ഞ ഒരു മടിയുമില്ലാതെ വലിച്ചെറിയാൻ അവൻ തയ്യാറാവുകയാ. തന്റെ ഭാര്യ എന്ത് പറയുന്നു ഒരടിമയെ പോലെ അനുസരിക്കുന്ന ചെറുപ്പക്കാരാ, നിങ്ങളുടെ ഉമ്മാനെ എനിക്ക് നോക്കാൻ വയ്യ, അവരുടെ മൂത്രവും കാഷ്ടവും കോരാൻ എനിക്ക് വയ്യ, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളാൻ പറയുമ്പോ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച പെറ്റതള്ളയ കൊണ്ട് വലിച്ചെറിയുന്ന മുസ്ലിമേ, ഉമ്മാനെ തല്ലുന്ന മുസ്ലിമേ, ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മുസ്ലിമേ, നിന്റെ പ്രിയപ്പെട്ടവളല്ല, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, നിന്റെ ഉമ്മ കിടപ്പറയിൽ കിടന്നിട്ട് പാവപ്പെട്ട പ്രായം ചെന്ന രോഗം പിടിച്ച വൃദ്ധയായ നിന്റെ ഉമ്മ എങ്ങാടം വീടിന്റെ ബെഡ്റൂമിന്റെ അകത്ത് കിടന്നെന്ന് മലമൂത്ര വിസർജനം നടത്തിയ നിന്റെ ഭാര്യയും എനിക്ക് അവള് പറയും എനിക്ക് നോക്കാവയ്യ, എവിടെങ്കിലും കൊണ്ടുപോയി തള്ളയെ കളയാൻ പറയുമ്പോ അല്ലാ, പെറ്റ തള്ളയെ ചീത്ത വിളിക്കുന്ന മക്കളെ, പെറ്റ തള്ളയെ വഴക്ക് പറയുന്ന മക്കളെ, എടാ നിന്റെ ഉമ്മ മൂത്രമൊഴിച്ചത് മെത്തയിലാടാ, കട്ടിലിലാടാ, അത് കഴുകിയാ വൃത്തിയാകുമല്ലോ. മതാ നിന്റെ വീടിന്റെ അകത്ത് നിന്റെ ഉമ്മ അറിയാതെ ഒന്ന് കാർക്കിച്ച് തുപ്പിയാ, നിന്റെ വീടിന്റെ അകത്ത് തുപ്പിയാ നിനക്ക് സഹിക്കൂലല്ലോ. ആ പാവം തള്ളയെ ഭീഷണിപ്പെടുത്തുന്ന മക്കള്, നീ എന്തേ ചിന്തിക്കാത്തത്? നീ എവിടെ കടന്നാടാ മൂത്രമൊഴിച്ചത്? നീ എവിടെ കടന്നാ കാശിച്ചതെന്നറിയുവോ? നിന്റെ ഉമ്മാന്റെ മടിത്തട്ടിൽ എത്രയോ പ്രാവശ്യം നീ മൂത്രമൊഴിച്ചിട്ടുണ്ട്, ഉമ്മാന്റെ ശരീരത്ത് എത്രയോ പ്രാവശ്യം നീ കാഷ്ടിച്ചിട്ടുണ്ട്. നിന്റെ ഉമ്മ നിന്റെ വീടിന്റെ അകത്ത് തുപ്പിയപ്പോ നിനക്ക് സഹിക്കുന്നില്ല എങ്കിലും നീ നിന്റെ ഉമ്മാന്റെ മുഖത്തുകൂടെ ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം ഛർദിച്ചിട്ടുണ്ട്. ഉമ്മാന്റെ മുഖത്ത് ഛർദിച്ചെന്ന് പറഞ്ഞ് ഉമ്മ വലിച്ചെറിയൂല മോനെ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച തള്ളയെ ഒരു സൗന്ദര്യമുള്ള പണക്കാരന്റെ മകളെ നിനക്ക് കിട്ടിയപ്പോ പെറ്റ തള്ളയെ അവള് പറയുന്നത് കേട്ടിട്ട് പുറത്താക്കല്ലേ ചെറുപ്പക്കാരാ. മോനെ, ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിക്കരുത്. ആ പുറക്കാട്ടുള്ള എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് എനിക്ക് പറയാറുള്ളത്, നീ ആദ്യം സ്നേഹിക്കേണ്ടത് നിന്റെ ഭർത്താവിനെയല്ല, നിന്റെ ഭർത്താവിന്റെ ഉമ്മാനെ സ്നേഹിക്കു പെണ്ണ്.
നീ ആദ്യം സ്നേഹിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ ഉമ്മാനെയാ.
നീ ആദ്യം സ്നേഹിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ ഉമ്മാനെയാ.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭർത്താവിന്റെ പൊരുത്തം വേണം.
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 നിന്റെ ഭർത്താവിന് സ്വർഗത്തിൽ പോകണമെങ്കിൽ ആ സ്വർഗം കിടക്കുന്നത് നിന്റെ ആ സ്വർഗം കിടക്കുന്നത് നിന്റെ ഭർത്താവിന്റെ ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, ഭാര്യമാര് പറയുന്നത് കേൾക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല.
നിന്റെ ഭർത്താവിന് സ്വർഗത്തിൽ പോകണമെങ്കിൽ ആ സ്വർഗം കിടക്കുന്നത് നിന്റെ ആ സ്വർഗം കിടക്കുന്നത് നിന്റെ ഭർത്താവിന്റെ ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, ഭാര്യമാര് പറയുന്നത് കേൾക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല.
എല്ലാ പെണ്ണുങ്ങളുടെയും ഒന്നാമത്തെ പരാതി എന്തെന്നറിയുവോ?
എല്ലാ പെണ്ണുങ്ങളുടെയും ഒന്നാമത്തെ പരാതി എന്തെന്നറിയുമോ?
ഞാൻ പറയുന്നത് കേൾക്കാൻ എന്റെ ഭർത്താവ് തയ്യാറാകുന്നില്ല.
ഞാൻ പറയുന്നത് കേൾക്കാൻ എന്റെ ഭർത്താവ് തയ്യാറാകുന്നില്ല.
നീ കേൾക്കണമടാ ചെറുപ്പക്കാരാ, ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നിന്റെ ഭാര്യ പറയുന്നത് മുഴുവനും നീ കേൾക്കണം.
നീ കേൾക്കണമടാ ചെറുപ്പക്കാരാ, ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നിന്റെ ഭാര്യ പറയുന്നത് മുഴുവനും നീ കേൾക്കണം.
അള്ളാഹു നിനക്ക് രണ്ട് ചെവി തന്നത് എന്തിനെന്നറിയുവോ?
അള്ളാഹു നിനക്ക് രണ്ട് ചെവി തന്നത് എന്തിനെന്നറിയുമോ?
കേൾക്കാനാണെങ്കിൽ ഒരു ചെവി മതിയായിരുന്നല്ലോ, എന്തിനാണ് രണ്ട് തന്നതെന്നറിയുവോ?
കേൾക്കാനാണെങ്കിൽ ഒരു ചെവി മതിയായിരുന്നല്ലോ, എന്തിനാണ് രണ്ട് തന്നതെന്നറിയുമോ?
ഒരു ചെവിയിലൂടെ കേട്ടിട്ട് ആവശ്യമുള്ളത് മാത്രം നീ താഴേക്ക് ഇറക്കണം, വേണ്ടാത്തത് അടുത്ത ചെവിയിലൂടെ കളയാനാ ചെറുപ്പക്കാരാ.
ഒരു ചെവിയിലൂടെ കേട്ടിട്ട് ആവശ്യമുള്ളത് മാത്രം നീ താഴേക്ക് ഇറക്കണം, വേണ്ടാത്തത് അടുത്ത ചെവിയിലൂടെ കളയാനാ ചെറുപ്പക്കാരാ.
കാരണം നിന്റെ ഭാര്യയുടെ വേദന മുഴുവനും അവൾക്ക് നിന്നോടേ പറയാൻ കഴിയൂ.
കാരണം നിന്റെ ഭാര്യയുടെ വേദന മുഴുവനും അവൾക്ക് നിന്നോടേ പറയാൻ കഴിയൂ.
അതുകൊണ്ട് പറയുന്നത് മുഴുവനും സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം.
അതുകൊണ്ട് പറയുന്നത് മുഴുവനും സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം.
അത് കഴിഞ്ഞ് നിന്റെ ഉമ്മയ്ക്കും പറയാൻ ഒരുപാടുണ്ട്.
അത് കഴിഞ്ഞ് നിന്റെ ഉമ്മയ്ക്കും പറയാൻ ഒരുപാടുണ്ട്.
ഉമ്മാനെ നിനക്ക് വെറുപ്പിക്കാൻ കഴിയില്ലല്ലോ.
ഉമ്മാനെ നിനക്ക് വെറുപ്പിക്കാൻ കഴിയില്ലല്ലോ.
ഉമ്മ പറയുന്നതും ഇരുന്ന് കേൾക്കണം.
ഉമ്മ പറയുന്നതും ഇരുന്ന് കേൾക്കണം.
നിന്റെ ഭാര്യയെ കുറിച്ച് ആവശ്യമില്ലാത്തതുമ്മ പറഞ്ഞു തന്നാ പടച്ചവനേ, നീ നീ അതാ സത്യം മനസ്സിലാക്കിയിട്ട് ആ പറയുന്നത് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയണം ചെറുപ്പക്കാരാ.
നിന്റെ ഭാര്യയെ കുറിച്ച് ആവശ്യമില്ലാത്തതുമ്മ പറഞ്ഞു തന്നാ പടച്ചവനേ, നീ നീ അതാ സത്യം മനസ്സിലാക്കിയിട്ട് ആ പറയുന്നത് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയണം ചെറുപ്പക്കാരാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുന്ന പരലോകത്തിലെ വൃത്തികെട്ടവന് അതാ സ്വർഗത്തിൽ കിടക്കാത്ത മൂന്നാമത്തെ ഭർത്താവ് അതാ പെൺകോന്തനായി ജീവിക്കുന്ന ഭർത്താവാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുന്ന പരലോകത്തിലെ വൃത്തികെട്ടവന് അതാ സ്വർഗത്തിൽ കിടക്കാത്ത മൂന്നാമത്തെ ഭർത്താവ്, അതാ പെൺകോന്തനായി ജീവിക്കുന്ന ഭർത്താവാ.
അതുകൊണ്ട് പിരിയുകയാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് വാപ്പമാരോട് ഒരു ഭാര്യയും ഭർത്താവിനെയും കുറിച്ച് പറഞ്ഞിട്ട് പിരിയുകയാ.
അതുകൊണ്ട് പിരിയുകയാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് വാപ്പമാരോട് ഒരു ഭാര്യയും ഭർത്താവിനെയും കുറിച്ച് പറഞ്ഞിട്ട് പിരിയുകയാ.
എന്റെ പ്രിയമുള്ളവരെ, ഏത് ഭർത്താവെന്നറിയുവോ?
എന്റെ പ്രിയമുള്ളവരെ, ഏത് ഭർത്താവെന്നറിയുമോ?
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ രണ്ടുപേരും കൂടെ ദാമ്പത്യ ജീവിതം നയിച്ചത് ഇരുപത്തഞ്ച് കൊല്ലമായിരുന്നു.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ രണ്ടുപേരും കൂടെ ദാമ്പത്യ ജീവിതം നയിച്ചത് ഇരുപത്തഞ്ച് കൊല്ലമായിരുന്നു.
ഇരുപത്തഞ്ച് വർഷമാണ് അള്ളാന്റെ റസൂലും തന്റെ ഭാര്യയും ഒരുമിച്ച് ജീവിച്ചത്.
ഇരുപത്തഞ്ച് വർഷമാണ് അള്ളാന്റെ റസൂലും തന്റെ ഭാര്യയും ഒരുമിച്ച് ജീവിച്ചത്.
ഇരുപത്തഞ്ച് കൊല്ലം ഒരുമിച്ച് ജീവിച്ചു.
ഇരുപത്തഞ്ച് കൊല്ലം ഒരുമിച്ച് ജീവിച്ചു.
എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഖദീജ ബീവിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്.
എന്റെ പ്രിയപ്പെട്ട പെങ്ങള്,
ആരും ശല്യം ചെയ്യാത്ത ഒരു ഭാഗത്ത് ഒരു മുത്തിനാൽ പണിത ഒരു കൊട്ടാരം അല്ലാഹു ഖദീജ ബീവിക്ക് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്തിനാണ് അല്ലാഹു കൊടുക്കുന്നതെന്നറിയുവോ? ഇരുപത്തഞ്ച് കൊല്ലം തന്റെ ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. ഒരിക്കൽ പോലും ശബ്ദമുയർത്തിയിട്ട് ഖദീജ ബീവി സംസാരിച്ചിട്ടില്ല. അതിനല്ല കൊടുക്കുന്ന പ്രതിഫലവാ. ഒന്ന് സ്നേഹിക്കു വാപ്പമാരെ, ഒന്ന് സ്നേഹിക്കു ഉമ്മമാരെ. പടച്ചവനെ ആരോടാ പറയുന്നത്? പ്രായമുള്ള വാപ്പമാരുണ്ട്, പ്രായമുള്ള ഉമ്മമാരുണ്ട്. നാൽപ്പതും നാപ്പത്തഞ്ചും കഴിഞ്ഞോ പിന്നെ ഒരുമിച്ച് കിടക്കാറില്ലല്ലോ. നാൽപ്പതും നാപ്പത്തഞ്ചും കഴിഞ്ഞ പിന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കാറില്ല. കിടന്നിട്ട് പ്രയോജനമില്ലല്ലോ. ഭാര്യയും ഭർത്താവും ഒരു നാപ്പത്തഞ്ചും അമ്പതും കഴിഞ്ഞാ കിടന്ന് ഒരു ബെഡ്റൂമിൽ കിടക്കണ എത്ര എത്ര വാപ്പായും ഉമ്മയുള്ള പെണ്ണും പിള്ള ഒരു റൂമില്, ഭർത്താവ് ഒരു റൂമില്. ഇവര് പെണ്ണ് കെട്ടിയത് സുഖിക്കാനായിരുന്നു. അത് മതിയായപ്പോ രണ്ടും രണ്ട് റൂമിലായി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നാണമില്ലേ വാപ്പ? നാണമില്ലേ? നീ സുഖിക്കാൻ വേണ്ടി ദാമ്പത്യം നിനക്കെന്ത് വികാരം തീർക്കാനാ പെണ്ണ് കെട്ടിയത്? നിന്റെ ഭാര്യക്ക് ഏ പെണ്ണെ, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിന് സാധിച്ചു തരാൻ വയ്യാതെ വന്നപ്പോ വാടി കൂടെ കിടക്കാന്ന് വിളിച്ച അവള് പറയും മക്കളൊക്കെ ഉണ്ട്, നാണമില്ലേ, പോയി വേറെ വിളക്കട അല്ലേ? നീ അങ്ങനെ തന്നെ, നീ ഒരു റൂമില്, ഭാര്യ ഒരു റൂമില്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പെണ്ണ് കെട്ടിയത് എന്തിനാ വാപ്പ? താങ്ങും തണലുമാകാനല്ലേ? വയസ്സാം കാലത്ത് നിനക്കൊരു താങ്ങാകാനല്ലേ നീ അവളെ കെട്ടിയത്? എന്നിട്ട് ഒരുമിച്ച് കിടന്നുറങ്ങ് സഹോദര, ഒരുമിച്ച് കിടന്നുറങ്ങണം പെങ്ങളെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ഭർത്താവ് മരിക്കുന്ന ദിവസവും ആ മനുഷ്യന്റെ തൃപ്തിയും സ്നേഹവും നിനക്കുണ്ടാകണം. നിന്റെ ഭർത്താവിനോട് നിനക്ക് വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി ഉണ്ടായതിനേക്കാളും സ്നേഹം അന്നുണ്ടാകണം. എങ്കിലേ നിനക്ക് അള്ളാന്റെ സ്വർഗം കിട്ടൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരുമിച്ച് കിടക്കണം. പറയേണ്ടവൻ പറയട്ടെ, മക്കള് പറഞ്ഞാ പറയട്ടെ, എന്താ അവനവന്റെ പെണ്ണും പിള്ളേരുടെ കൂടെ കിടക്കുന്നതിന് കുഴപ്പമില്ല. നിന്റെ നിന്റെ മക്കളുണ്ട്, അങ്ങനൊന്നല്ല. പ്രായമായാലും ഒരുമിച്ച് കിടക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പ്രായമൊന്നും ഒരു തടസ്സമല്ല. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീബി വിവാഹം കഴിച്ചത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ. എത്രാമത്തെ വയസ്സിൽ? നബിക്ക് ഇരുപത്തഞ്ച് വയസ്സ്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്. കൂട്ടി നോക്ക്.
അള്ളാന്റെ റസൂലിന് ഇരുപത്തഞ്ച്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്.
അള്ളാന്റെ റസൂലിന് ഇരുപത്തഞ്ച്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവരുടെ ജീവിതം പോലെയാകണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവരുടെ ജീവിതം പോലെയാകണം.
മരിക്കണ കാലം വരെ അള്ളാന്റെ റസൂല് ഖദീജാനെ മറന്നില്ല.
മരിക്കണ കാലം വരെ അള്ളാന്റെ റസൂല് ഖദീജാനെ മറന്നില്ല.
ഖദീജ ബീവിയെ കുറിച്ച് പറഞ്ഞ അപ്പ കരയായിരുന്നു.
ഖദീജ ബീവിയെ കുറിച്ച് പറഞ്ഞ അപ്പ കരയായിരുന്നു.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ അപ്പ കരയും.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ അപ്പ കരയും.
എപ്പോഴും മറ്റു ഭാര്യമാരോട് ഖദീജ ബീവിയെ കുറിച്ചാ പറയണേ.
എപ്പോഴും മറ്റു ഭാര്യമാരോട് ഖദീജ ബീവിയെ കുറിച്ചാ പറയണേ.
ഖദീജ ബീവിയുടെ ഒരു കൂട്ടുകാരിയെ കണ്ടാ തൻ്റെ വീട്ടിലൊരു നല്ല കറി വെച്ചാ കൂട്ടുകാരിക്ക് കൊടുത്തു വിടുമായിരുന്നു.
ഖദീജ ബീവിയുടെ ഒരു കൂട്ടുകാരിയെ കണ്ടാ തന്റെ വീട്ടിലൊരു നല്ല കറി വെച്ചാ കൂട്ടുകാരിക്ക് കൊടുത്തുവിടുമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു നബിയനാ റസൂലുള്ളാഹി.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു നബിയനാ റസൂലുള്ളാഹി.
അങ്ങനെയാകും നീ, അങ്ങനെയാകണം, അങ്ങനെ വേണം ജീവിക്കേണ്ടത്.
അങ്ങനെയാകുന്നു, അങ്ങനെയാകണം, അങ്ങനെ വേണം ജീവിക്കേണ്ടത്.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാ.
നാലാമത്തെ കാര്യം എന്തേ?
നാലാമത്തെ കാര്യം എന്തേ?
നാലാമത്തെ കാര്യം, നിന്നെ കണ്ടാണ് നിന്റെ പെണ്ണുമ്പിള്ള പഠിക്കുന്നത്, അതുകൊണ്ട് നീ ആദ്യം നന്നാകണേ എന്ന് നബിയനാ റസൂലുള്ളാഹി.
നാലാമത്തെ കാര്യം, നിന്നെ കണ്ടാണ് നിന്റെ പെണ്ണുമ്പിള്ള പഠിക്കുന്നത്, അതുകൊണ്ട് നീ ആദ്യം നന്നാകണേ എന്ന് നബിയനാ റസൂലുള്ളാഹി.
ഉറക്കെ പറ നബിയനാ റസൂലുള്ളാഹി.
ഉറക്കെ പറ നബിയനാ റസൂലുള്ളാഹി.
വാപ്പ നന്നാകണം. വാപ്പയെ കണ്ടാ മക്കള് വളരുന്നേ, ഉമ്മാനെ കണ്ടാ മക്കള് വരുന്നത്.
വാപ്പ നന്നാകണം. വാപ്പയെ കണ്ടാ മക്കള് വളരുന്നേ, ഉമ്മാനെ കണ്ടാ മക്കള് വരുന്നത്.
വാപ്പയും ഉമ്മയും നന്നായ ആ വീട് നന്നാകും.
വാപ്പയും ഉമ്മയും നന്നായ ആ വീട് നന്നാകും.
അതങ്ങനല്ലല്ലോ, അതങ്ങനല്ലല്ലോ.
അതങ്ങനല്ലല്ലോ, അതങ്ങനല്ലല്ലോ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ വാപ്പ വീടിന്റെ മുന്നിൽ ഇരുന്നിട്ടിടാ പോടാ പള്ളി പോടാ, ഭീഷണിയാ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ വാപ്പ വീടിന്റെ മുന്നിൽ ഇരുന്നിട്ടിടാ പോടാ പള്ളി പോടാ, ഭീഷണിയാ.
ഇവിടുത്തെ പള്ളി പുറക്കാട് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ വാപ്പ കട്ടൻ വീടിയും വലിച്ചുകൊണ്ട് വീടിന്റെ മുന്നിൽ ഇരിക്കും, പോടാ പള്ളിയില് ഭീഷണി.
ഇവിടുത്തെ പള്ളി പുറക്കാട് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ വാപ്പ കട്ടൻ വീടിയും വലിച്ചോണ്ട് വീടിന്റെ മുന്നിൽ ഇരിക്കും, പോടാ പള്ളിയിൽ ഭീഷണി.
എന്നാ സത്യത്തി നിനക്കൊരു കുരുവും ഇല്ലല്ലോ, നീയല്ലേ ആദ്യം പോണ്ടേ.
എന്നാ സത്യത്തി നിനക്കൊരു ഗുരു ഇല്ലല്ലോ, നീയല്ലേ ആദ്യം പോണ്ടേ.
നിന്റെ അള്ളാഹ് നിനക്ക് കാലും കയ്യും കണ്ണും എല്ലാം തന്നില്ലേ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
നിന്റെ അള്ളാഹ് നിനക്ക് കാലും കയ്യും കണ്ണും എല്ലാം തന്നില്ല, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
ഏ തൻ വാപ്പാന്ന് പറഞ്ഞ് നടക്കണ മനുഷ്യൻ നീയല്ലേ ആദ്യം പള്ളിയിൽ പോണ്ടേ?
ഏ തൻ വാപ്പാന്ന് പറഞ്ഞ് നടക്കണ മനുഷ്യൻ നീയല്ലേ ആദ്യം പള്ളിയിൽ പോണ്ടേ?
നീ പോകണം, നിന്റെ പുറകെ മോനെ കൊണ്ടുപോകണം.
നീ പോകണം, നിന്റെ പുറകെ മോനെ കൊണ്ടുപോകണം.
അതങ്ങനല്ല, വീട്ടിൽ ഇരുന്നിട്ട് രാജാവിനെ പോലെ അധികാരത്തോടെ ഭരണം പോടാ.
അതങ്ങനല്ല, വീട്ടിൽ ഇരുന്നിട്ട് രാജാവിനെ പോലെ അധികാരത്തോടെ ഭരണം പോടാ.
മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചപ്പോ ഉമ്മ മോളോട് പറയും, മോളെ യാസീൻ ഓത്, മോളെ സലാത്ത് പറയടി, മര്യാദയ്ക്ക് ഖുർആൻ ഓത്, നിസ്കരിക്ക്.
മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചപ്പോ ഉമ്മ മോളോട് പറയും, മോളെ യാസീൻ ഓത്, മോളെ സലാത്ത് പറയടി, മര്യാദയ്ക്ക് ഖുർആൻ ഓത്, നിസ്കരിക്ക്.
ഞാനിവിടെ ടി വിയുടെ ഫ്രണ്ടിൽ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുക, പെറ്റ് കിടക്ക സീരിയൽ, അവളെ ഒടുക്കത്തെ സീരിയല് ചന്ദനമഴയും കണ്ടുകൊണ്ട് പെറ്റ് കിടക്ക അവള്.
ഞാനിവിടെ ടി വിയുടെ ഫ്രണ്ടിൽ ഹജ്ജ് ചെയ്തോണ്ടിരിക്കുക, പെറ്റ് കിടക്ക, സീരിയൽ, അവളെ ഒടുക്കത്തെ സീരിയല് ചന്ദനമഴയും കണ്ടോണ്ട് പെറ്റ് കിടക്ക അവള്.
മോളോട് പറയണ നിസ്കരിക്കാൻ.
മോളോട് പറയണ നിസ്കരിക്കാൻ.
നിന്റെ മക്കള് നന്നാവോ തോന്നുന്നുണ്ടോ?
നിന്റെ മക്കള് നന്നാവോ തോന്നുന്നുണ്ടോ?
നന്നാവോ?
നന്നാവോ?
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
നീ പറഞ്ഞ ഒരു കാലത്ത് നിന്റെ മക്കള് ആദ്യം ഉമ്മ നന്നാവും.
നീ പറഞ്ഞ ഒരു കാലത്ത് നിന്റെ മക്കള് ആദ്യം ഉമ്മ നന്നാവും.
എന്നിട്ട് കണ്ടിട്ടില്ലേ, ചില ഉമ്മമാര് ഉംറയ്ക്ക് പോയിട്ട് തിരിച്ചു വന്ന് സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ മക്കള് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഉമ്മ മക്ക വരെ പോയത്, നിങ്ങൾ എന്തിനാ വെറുതെ?
എന്നിട്ട് കണ്ടിട്ടില്ലേ, ചില ഉമ്മമാര് ഉംറയ്ക്ക് പോയിട്ട് തിരിച്ചു വന്ന് സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ മക്കള് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഉമ്മ മക്ക വരെ പോയത്, എന്തിനാ വെറുതെ?
കാരണം പോയിട്ട് നന്നായിട്ടില്ല.
കാരണം പോയിട്ട് നന്നായിട്ടില്ല.
അങ്ങനെ ആവരുത്.
അങ്ങനെ ആവരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഉപദേശിക്കാനും ഒരു യോഗ്യത വേണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഉപദേശിക്കാനും ഒരു യോഗ്യത വേണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഉമ്മ ഒരു കുട്ടിയുമായി വന്നത്രേ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഉമ്മ ഒരു കുട്ടിയുമായി വന്നത്രേ.
ഒരു ചെറിയ മകനെയും കൊണ്ടുവന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, നബിയെ, ആര് പറഞ്ഞിട്ട് ഇവൻ കേൾക്കണില്ല, മധുരം ഇങ്ങനെ വാരി വാരി തിന്നുകയാ, നിങ്ങളൊന്ന് പറ നബിയെ, നിങ്ങൾ പറഞ്ഞാ എൻ്റെ മോൻ കേൾക്കും.
ഒരു ചെറിയ മകനെയും കൊണ്ടുവന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, നബിയെ, ആര് പറഞ്ഞിട്ട് ഇവൻ കേൾക്കണില്ല, മധുരം ഇങ്ങനെ വാരി വാരി തിന്നുകയാ, നിങ്ങളൊന്ന് പറ നബിയെ, നിങ്ങൾ പറഞ്ഞ എന്റെ മോൻ കേൾക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാം.
നിങ്ങളെ പൊക്കം ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
പൊക്കം ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
ഉമ്മ തൻ്റെ മകനുമായി പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു.
ഉമ്മ തന്റെ മകനുമായി പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു.
ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ കുഞ്ഞിനെ അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, മധുരം അധികമായിട്ട് കഴിക്കരുത്, ശരീരത്തിന് നല്ലതല്ല, പൊക്കോ.
ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ കുഞ്ഞിനെ അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, മധുരം അധികമായിട്ട് കഴിക്കരുത്, ശരീരത്തിന് നല്ലതല്ല, പൊക്കോ പറഞ്ഞുള്ളൂ.
അതേ പറഞ്ഞുള്ളൂ. ഈ ഉമ്മ നബിയോട് ചോദിച്ചു, ഇത് പറയാനാ ഒരാഴ്ച എടുത്ത, എന്നാ പിന്നെ അന്നേ അങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
ഈ ഉമ്മ നബിയോട് ചോദിച്ചു, ഇത് പറയാനാ ഒരാഴ്ച എടുത്ത, എന്നാ പിന്നെ അന്നേ അങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
ഇതിനാ ഒരാഴ്ച എടുത്ത് അന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നോ നബിയെ?
ഇതിനാ ഒരാഴ്ച എടുത്ത് അന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നോ നബിയെ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, ഉമ്മാ, മധുരം അധികമായിട്ട് ഞാൻ കഴിക്കും, അതുകൊണ്ട് ആദ്യം ഞാനൊന്ന് കുറയ്ക്കട്ടെ, എന്നിട്ട് ഉപദേശിക്കാമെന്ന് കരുതിയെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, ഉമ്മാ, മധുരം അധികമായിട്ട് ഞാൻ കഴിക്കും, അതുകൊണ്ട് ആദ്യം ഞാനൊന്ന് കുറയ്ക്കട്ടെ, എന്നിട്ട് ഉപദേശിക്കാമെന്ന് കരുതിയെന്ന് നബിയുനാ റസൂലുള്ളാഹി.
വാപ്പ, നീ പള്ളിയിൽ പോയി നിസ്കരിച്ച് കാണിച്ചു കൊടുത്താ നിന്റെ മോ നിന്നോട് ചോദിക്കും, വാപ്പ എന്നെ കൂടെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകുന്നു.
വാപ്പ, നീ പള്ളിയിൽ പോയി നിസ്കരിച്ച് കാണിച്ചു കൊടുത്താ നിന്റെ മോ നിന്നോട് ചോദിക്കും, വാപ്പ എന്നെ കൂടെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകും.
നീ വിളിക്കണ്ട, നീ വിളിക്കണ്ട ഒരിക്കൽ പോലും.
നീ വിളിക്കണ്ട, നീ വിളിക്കണ്ട ഒരിക്കൽ പോലും.
നിന്റെ മക്കള് നിന്നോട് ചോദിക്കും, വാപ്പ ഇന്ന് പള്ളിയിൽ പോണില്ലേ, ഞാനും കൂടെ വരട്ടെ, എന്നെ കൂടെ കൊണ്ടുപോകോ?
നിന്റെ മക്കള് നിന്നോട് ചോദിക്കും, വാപ്പ ഇന്ന് പള്ളിയിൽ പോണില്ലേ, ഞാനും കൂടെ വരട്ടെ, എന്നെ കൂടെ കൊണ്ടുപോകോ?
അള്ളാഹു അങ്ങനെയുള്ള മക്കളെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള മക്കളെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉമ്മ അഞ്ചു നേരം നിസ്കരിക്കുന്ന മോള ഉമ്മയാണെങ്കിൽ ഖുർആൻ ഓതുന്നത് കണ്ടു വളർന്ന ഏ മനുഷ്യന്മാരെ, വെള്ളിയാഴ്ച രാവിൽ നീ നിന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചിരുത്തിയിട്ട് യാസീൻ ഓതണം.
ഉമ്മ അഞ്ചു നേരം നിസ്കരിക്കുന്ന മോള ഉമ്മയാണെങ്കിൽ ഖുർആൻ ഓതുന്നത് കണ്ടു വളർന്ന ഏ മനുഷ്യന്മാരെ, വെള്ളിയാഴ്ച രാവിൽ നീ നിന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചിരുത്തിയിട്ട് യാസീൻ ഓതണം.
കുടുംബസമേതം ഒരുമിച്ചിരുന്ന് യാസീൻ ഓതിയിട്ട് നീ ദുആ ചെയ്യണം.
കുടുംബസമേതം ഒരുമിച്ചിരുന്ന് യാസീൻ ഓതിയിട്ട് നീ ദുആ ചെയ്യണം.
നിന്റെ ഭാര്യയും മക്കളും പുറകിലിരുന്നിട്ട് അല്ലാ നീ പറയണം, പടച്ചോനെ എൻ്റെ ഭാര്യയെ നീ സാലിഹത്താക്കണേ അല്ലാ.
നിന്റെ ഭാര്യയും മക്കളും പുറകിലിരുന്നിട്ട് അല്ലാ നീ പറയണം, പടച്ചോനെ എന്റെ ഭാര്യയെ നീ സാലിഹത്താക്കണേ അല്ലാ.
ഭാര്യ പുറകിരുന്ന് ആമീൻ, എൻ്റെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ, എന്നെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ, എൻ്റെ മയ്യത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
ഭാര്യ പുറകിരുന്ന് ആമീൻ, എന്റെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ, എന്നെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ, എന്റെ മയ്യത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
മക്കളിങ്ങനെ പുറകിരുന്ന് ആമീൻ.
മക്കളിങ്ങനെ പുറകിരുന്ന് ആമീൻ.
ഇങ്ങനെ നീ ദുആ ചെയ്ത് ദുആ ചെയ്താൽ നിന്റെ ഭാര്യയെ വഴിപഴപ്പിക്കാൻ ഒരുത്തൻ വന്ന അവൻ പെണ്ണ് ചിന്തിക്കും, പടച്ചോനെ എൻ്റെ ഭർത്താവ് എല്ലാ വെള്ളിയാഴ്ച രാവിലും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന മനുഷ്യനാ, ആ മനുഷ്യനെ വഞ്ചിച്ച അള്ള എന്നെ ഒരു കാലത്തും വിടൂല, പോടാന്ന് പറയും.
ഇങ്ങനെ നീ ദുആ ചെയ്ത് ദുആ ചെയ്താൽ നിന്റെ ഭാര്യയെ വഴിപഴപ്പിക്കാൻ ഒരുത്തൻ വന്ന അവൻ പെണ്ണ് ചിന്തിക്കും, പടച്ചോനെ എന്റെ ഭർത്താവ് എല്ലാ വെള്ളിയാഴ്ച രാവിലും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന മനുഷ്യനാ, ആ മനുഷ്യനെ വഞ്ചിച്ച അള്ള എന്നെ ഒരു കാലത്തും വിടൂല, പോടാന്ന് പറയും.
നിന്റെ മക്കൾ ഏതെങ്കിലും തെറ്റ് ചെയ്യാൻ പോയാ അവൻ ഓർമ്മ വരും വാപ്പാന്റെ ദുആ.
നിന്റെ മക്കൾ ഏതെങ്കിലും തെറ്റ് ചെയ്യാൻ പോയാ അവൻ ഓർമ്മ വരും വാപ്പാന്റെ ദുആ.
അവൻ ചിന്തിക്കും, അള്ളാഹുവേ എൻ്റെ വാപ്പ എങ്ങാണം ഞാനിത് ചെയ്തെന്നറിഞ്ഞ ആ മനുഷ്യന്റെ ഹൃദയം പൊട്ടിപ്പോകുമല്ലോ.
അവൻ ചിന്തിക്കും, അല്ലാഹുവേ എന്റെ വാപ്പ എങ്ങാനും ഞാനിത് ചെയ്തെന്നറിഞ്ഞ ആ മനുഷ്യന്റെ ഹൃദയം പൊട്ടിപ്പോകുമല്ലോ.
നമ്മുടെ മക്കള് തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞു വരും.
നമ്മുടെ മക്കള് തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞു വരും.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അതുകൊണ്ട് മാതാപി മക്കൾക്ക് മാതൃകയാകുന്ന വാപ്പയും ഉമ്മയായിട്ട് അങ്ങോട്ട് മാറണം.
അതുകൊണ്ട് മാതാപി മക്കൾക്ക് മാതൃകയാകുന്ന വാപ്പയും ഉമ്മയായിട്ട് അങ്ങോട്ട് മാറണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണുങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, വാപ്പ നന്നായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പെണ്ണുങ്ങൾ നന്നായില്ലെങ്കിൽ എല്ലാം പോയി.
എന്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണുങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, വാപ്പ നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പെണ്ണുങ്ങൾ നന്നായില്ലെങ്കിൽ എല്ലാം പോയി.
പെണ്ണുങ്ങൾ നന്നായില്ലെങ്കിൽ സർവ്വതും പോയി.
പെണ്ണുങ്ങൾ നന്നായില്ലെങ്കിൽ സർവ്വതും പോയി.
മഹാനായ നൂഹ് നബി അലിഹിസ്സലാം, ഷെയ്ഖുൽ അംബിയ, തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ പ്രവാചകനാ നൂഹ് നബി.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ശൈഖുൽ അംബിയ, തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ പ്രവാചകനാ നൂഹ് നബി.
പക്ഷെ ഭാര്യ തലതിരിഞ്ഞു പോയപ്പോ മോനും തലതിരിഞ്ഞു പോയി.
പക്ഷെ ഭാര്യ തലതിരിഞ്ഞു പോയപ്പോ മോനും തലതിരിഞ്ഞു പോയി.
തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ പ്രവാചകനാ നൂഹ് നബി.
തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ പ്രവാചകനാ നൂഹ് നബി.
നൂഹ് നബിയുടെ പൊന്നുമോന്റെ അവസ്ഥ എന്തേ?
നൂഹ് നബിയുടെ പൊന്നുമോന്റെ അവസ്ഥ എന്തേ?
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക്.
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എടുത്തു നോക്ക്.
തന്റെ ഭാര്യ മോശക്കാരിയായിരുന്നു.
തന്റെ ഭാര്യ മോശക്കാരിയായിരുന്നു.
ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടുപേരും നല്ലവരായാൽ മാത്രമേ കുടുംബം നല്ല നിലയിലാകൂ.
ഇതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടുപേരും നല്ലവരായാൽ മാത്രമേ കുടുംബം നല്ല നിലയിലാകൂ.
അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.